ും കിട്ടൂല നാട്ടിൽ വരണ ചെലവത്ര തെയ്യത്തിന് മറ്റും ചെലവാക്കാൻ എന്റെ കയ്യിൽ മോനെ ഒന്നുമില്ല വിജയം കൂട്ടി പോയിക്കോ അങ്ങനെയൊന്നും പറയല മോനെന്തായാലും വരണം എനിക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ഒരു കാലം ഉണ്ടായിനു മോനെ ഞാൻ തറവാട്ട് പോയിട്ട് കരഞ്ഞു മോനെ ഈ കാണുന്ന സൗഭാഗ്യങ്ങളൊക്കെ എനിക്ക് തറവാടൊന്നും മറന്നുള്ള വേണ്ട മോനെ എന്താ രാജേഷ് ആരോടാ സംസാരിക്കുന്നത് ഈ അമ്മയുടെ ഒരു കാര്യം എടോ അമ്മമാരെപ്പോഴും മോശം പറയില്ല ആ നീ കാര്യം പറ തറവാട്ട് തെയ്യാണത്രെ നാട്ടിൽ പോണമെന്ന് ചെലവത്ര തറവാടും കുടുംബവും ഇല്ലാതെ നിനക്ക് എന്തിനാണോ ഈ സമ്പാദ്യമല്ല ബന്ധങ്ങൾ എറ്റുപോകുന്ന കാലായത് സ്വന്തം അയൽക്കാരെ പോലും അറിയാത്ത കാലം രാജേഷേ പൂർവികർ ചില ആചാരങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടിയാണ് നീ കാണുന്നതല്ല നിന്റെ ബന്ധുക്കൾ അതിലും അപ്പുറം എത്രയോ ബന്ധുക്കൾ നിനക്കുണ്ട് അവരെ എല്ലാം കാണണമെങ്കിൽ നീ തറവാട്ടിൽ പോകണം എല്ലാ ബന്ധുക്കളും ഒത്തുചേരുന്ന ഏക സ്ഥലം അത് തറവാടാണ് അപ്പോ തറവാട് തെയ്യത്തിന് പോയാലോ വളട്ട തീർച്ചയായും നീ പോണം ബന്ധങ്ങളുടെ വിലയറിയാത്ത പുതിയ തലമുറക്ക് പഴമക്കാർ കാട്ടിത്തന്ന വഴി നീ പറഞ്ഞു കൊടുക്കണം നീ പോണം അപ്പൊ ഇന്ന ടിക്കറ്റ് ബുക്ക് ചെയ്യാലേ എടോ തറവാട് എന്നത് കേവലം ഒരു സ്ഥാനമല്ല അത് നമ്മുടെ വീടാ കുടുംബ വീട് മനസ്സിലായോ അതുകൊണ്ട് നീ പോണം അമ്മേ ഇത് ഒരു റെഡിയറ്റേ സന്ധ്യക്കുമ്പത്തന്നോറിഞ്ഞിട്ടേച്ചാ പോറവാട് തെയ്യത്തിന് അതാ വളരെ കോവൽ വീട് തറവാട് പോനെ വാ നമുക്ക് പോകണ്ടേ 阿婆。啊不